ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതാ ഇതുപോലെ ഒടിഞ്ഞ സോസ് ബോട്ടിലുണ്ടോ അടുക്കളയിൽ? അത് എടുത്തുകൊണ്ട് പോയി നമുക്ക് അത് വെച്ചിട്ട് അടിപൊളിയായിട്ടും ചെയ്തെടുക്കാം. അതിനായിട്ട് നമുക്ക് ഇതാ ഇതുപോലെ ഗ്ലൂ ഗണ്ണും കൂടെ വേണം. അപ്പോൾ അതൊന്ന് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ചൂടാവാനായിട്ട്. ഇനി നമുക്ക് നമ്മളെ സോസ് ബോർഡിനെ അങ്ങ് സുന്ദര കുട്ടപ്പനാക്കി എടുത്താൽ, അപ്പോൾ അതിനായിട്ട് സുന്ദര കുട്ടപ്പനാക്കാനായിട്ട് ഇതാ ഇതുപോലെ ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് അത് തന്നെ ഒരു ഓവൽ ഷേപ്പ് പോലെ ഇരിക്കും. ഒരു വളവും തിരിവൊക്കെ ഉള്ള ഒരു ഓവൽ ഷേപ്പാണ് കേട്ടോ ചെറുത്. അപ്പോൾ ആദ്യം ഒരു ചെറുത്, അതിനെക്കാട്ടി കുറച്ചും കൂടെ വലുത്, അതിനെക്കാട്ടി കുറച്ച്, അപ്പോൾ ഒരു മൂന്നോ നാലോ വരുന്ന ഒരു സെറ്റ്. അങ്ങനെ നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാമേ. ഗ്ലൂ ഗൺ ഉപയോഗിച്ചത് ഇതുപോലെ വർക്കൊക്കെ ചെയ്യുമ്പോൾ ഗ്ലൂ ഗൺ നന്നായിട്ട് ഗ്ലൂ സ്റ്റിക്ക് നന്നായിട്ട് മെൽറ്റായിട്ട് ഇതുപോലെ വർക്ക് ചെയ്യാവോ, എന്നാലും നല്ല ഭംഗിയായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ ചെറുതും വലുതും ഒക്കെ ആയിട്ട് ഒരു മൂന്ന് നാലെണ്ണമൊക്കെ വരുന്ന ഒരു സെറ്റായിട്ട് ഓരോ ഓരോ സെറ്റുകളായിട്ട് നമുക്ക് ഈ ഒരു ബോർഡിൽ കവർ ചെയ്യുന്ന രീതിയിലൊന്ന് വരച്ചെടുക്കാമേ. അപ്പം ഈ ഒരു വർക്ക് ഈ നിങ്ങൾക്ക് ഈ സോസ് ബോർഡിൽ മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് ഏതൊരു ബോർഡിലും ചെയ്യുകയും ചെയ്യാം. അതുപോലെ പാറ്റേൺസ് നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് ചെയ്യാം. റൗണ്ടോ സ്ക്വയറോ ട്രയാങ്കിൾ പാറ്റേൺസ് ഒക്കെ നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ചിട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു വർക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. എനിക്ക് ഏകദേശം അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൊണ്ട് തന്നെ ഞാൻ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഫൈനൽ ലുക്ക് ഞാൻ പ്രതീക്ഷയും കാട്ടി നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഗ്ലൂ ഗണ്ണായതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് ഡ്രൈ ആയി കിട്ടും. അപ്പോൾ അത് ഒന്ന് ഉണങ്ങിയ ശേഷം ദാ ഇതുപോലെ നമ്മൾ ഷാർപ്പ് എഡ്ജായിട്ട് സിസേഴ്സോ എന്തെങ്കിലും നൈഫൊക്കെ എടുത്തിട്ട് നമ്മൾ ഗ്ലൂ സ്റ്റിക്ക് ആയതുകൊണ്ട് നമ്മൾ ഓരോന്ന് അടുത്തതിലോട്ട് ഇങ്ങനെ പോകുമ്പോൾ അത് വലിഞ്ഞിട്ട് അങ്ങനെ നൂല് പോലെ അങ്ങ് പറ്റി പിടിക്കും. അപ്പോൾ അതൊന്ന് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് പെയിൻറ്റ് അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ഞാനിവിടെ ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് എടുത്തിരിക്കുന്നത്. കളേഴ്സൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ആ ഒരു നമ്മൾ ഗ്ലൂ സ്റ്റിക്ക് വെച്ചിട്ട് വരച്ച പാറ്റേൺസിൽ ഒക്കെ കവർ ചെയ്യുന്ന രീതിയിൽ നമുക്ക് പെയിൻ്റ് ഒന്ന് അപ്ലൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതുപോലെ കൂടുതൽ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. എന്നാലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. കളേഴ്സൊക്കെ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് അപ്ലൈ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലെ അപ്ലൈ ചെയ്ത് നന്നായിട്ട് ഒന്ന് ഡ്രൈ ആയ ശേഷം ഞാൻ എന്താ ഇതുപോലെ ഒരു മെറ്റാലിക് ഗോൾഡ് ഷെയ്ഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഉപയോഗിച്ച് നമുക്ക് ഇതിനെ കുറച്ചും കൂടെ ഒന്ന് ഭംഗി കൂട്ടാം. അതിനായിട്ട് ആ ഗ്ലൂ സ്റ്റിക്ക് ഉപയോഗിച്ച് നമ്മൾ പാറ്റേൺ വരച്ചതിൻ്റെ മുകളിലൂടെ കവർ ചെയ്യുന്ന രീതിയിൽ ദാ ഇതുപോലെ ഒന്ന് മെറ്റാലിക് ഗോൾഡ് ഒന്ന് അപ്ലൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ബോർഡിലൊന്ന് അപ്ലൈ ചെയ്തെടുക്കണം ഈ ഒരു രീതിയിൽ. അപ്പം ഈ ഒരു കളേഴ്സ് ഇപ്പം മെറ്റാലിക് ഗോൾഡ് തന്നെ വേണമെന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡും ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡും, ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് ബേസ് ആയിട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഡാർക്ക് ബ്ലൂ ഷെയ്ഡ് ഈ ഒരു മെറ്റാലിക്കിൻ്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പം നല്ല ഭംഗിയായിരിക്കും. അത് തിരിച്ച് അത് കോമ്പിനേഷൻ കോൺട്രാസ്റ്റ് കളേഴ്സ് അതൊക്കെ നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Bye bye, thank you for watching.